Hello all, welcome back. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ പെട്ടി കെട്ടലും അതുപോലെ തന്നെ ഒരു പെരുന്നാളിനുള്ള ഒരു ചെറിയ ഷോപ്പിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ പിടിച്ചൊരു വീഡിയോയാണ്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ സോയാബീനില്ലേ സോയാബീനില്ലേ നമ്മുടെ സോയാബീൻ വെച്ചൊരു മസാല ആക്കിയിട്ട് നമ്മുടെ നോർമൽ ചോറില്ലേ, ബാക്കി വന്നിട്ടുള്ള ചോറ് കൊണ്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം നമ്മൾ കുറച്ച് ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അല്ലെങ്കിൽ പിറ്റേന്ന് ഉണ്ടാക്കുന്ന ചോറായാലും മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ സോയാബീനിൽ ഒരു ചെറിയ ഒന്ന് വേവിച്ച് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പുഴിഞ്ഞ് കളഞ്ഞ ശേഷം കുറച്ച് ആ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മുട്ടയും കൂടി ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കുന്നത് പോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നോർമൽ ചോറ് അതിലേക്കിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് മറ്റ് കറികളൊന്നും ഇല്ലാണ്ട് തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ തയ്യാറാക്കുമ്പോൾ മോള് ഇൻസ്റ്റയിൽ റീലിടാനായിട്ട് ഇതുപോലെ ഒരു വീഡിയോ ഷൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഒരുങ്ങി നിന്ന ശേഷമാണ് കേട്ടോ, സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങി നിന്ന ശേഷം റീൽസൊക്കെ ചെയ്തിട്ട് സ്കൂളിൽ പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ ഇക്കാൻ്റെ മൂത്ത പെങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ, ദുബായിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്. അപ്പോൾ അതാണ്ട് മക്കളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നമുക്ക് പുറത്തൊക്കെ പോവാനായിട്ടുണ്ട്. അപ്പോൾ അതാ മോളുടെ മക്കളുടെ വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ ചടങ്ങുണ്ട് കേട്ടോ. ഇക്കാൻ്റെ വാപ്പ മരണപ്പെട്ട് പോയിട്ട് അന്നത്തെ അന്നത്തെ ദിവസം പതിനൊന്ന് വർഷമാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ദുൽഹജ്ജ് നാലിനാണ് കേട്ടോ ഈ ഞാൻ ഈ പറയുന്ന ദിവസം വരുന്നത്. അപ്പോൾ അന്നത്തേക്ക് നമ്മളൊരു ഉസ്താദിനെ വിളിച്ചിട്ട് ചെറുതായിട്ടൊരു മൗലൂദും യാസീനൊക്കെ ഓതിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഫാത്തിയാപ്പങ്കായിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ, കിണ്ണത്തപ്പം, അലുവ, പഴം, ഈത്തപ്പഴം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഉസ്താദ് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ട് ഇത് നമ്മൾ ചക്ക വറ്റലുണ്ടാക്കാനായിട്ട് കൊടുത്തു വിടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മായും മോളും കൂടി ഇരുന്നിട്ട്, മോളെന്ന് പറയുമ്പോൾ നാത്തൂൻ്റെ മോള് വീട്ടിലുണ്ടായിരുന്നു, അവളും കൂടി ഇരുന്ന് നമ്മൾ ചക്ക ഇതുപോലെ കുറച്ചെടുത്ത് വറ്റലുണ്ടാക്കാനായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചക്കയാണ് കേട്ടോ. എന്നിട്ട് നമ്മളത് വറുത്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ചക്ക വറ്റലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത ശേഷം പാക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒരു നാത്തൂനും മോനും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ ആയിട്ട് അറുപത് കിലോ കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ഒരു പെട്ടി കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് താമസിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിന്നെ ഏതാണ്ട് ഈ കൊച്ചുള്ളി നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, ഏ കൊച്ചുള്ളി എന്തിനാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ അവിടെ നല്ല റേറ്റായതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് മേടിച്ച് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് കൊണ്ടുപോയതാണ്. പിന്നെ ഏതാണ്ട് നമ്മുടെ ചക്കവറ്റലൊക്കെ ഒന്ന് തണുത്ത ശേഷം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതുപോലെ വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിൽ ഇതുപോലെ ഇൻസുലേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ എങ്ങാനും പൊട്ടിപ്പോകുന്ന പൊട്ടിപ്പോകുന്നെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ പുളി അങ്ങനെയുള്ള ഐറ്റംസ് നമ്മുടെ എന്താണോ നമ്മൾ നാട്ടിൽ നിന്ന് ഫാമിലി പോകുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ എന്താണോ നമ്മൾ വേവിച്ച് കഴിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ളത് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഏതാണ്ട് നമ്മുടെ തേങ്ങ മുഴുവനേ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവോ? പിന്നെ ഏതാണ്ട് നമ്മുടെ അച്ചാറ് റെഡിയാക്കുന്നുണ്ട്, മാങ്ങ അച്ചാറും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. പിന്നെ ഇതാ കറിവേപ്പിലയില്ലേ, അത് ഇതുപോലെ ഇറുത്ത ശേഷം നമ്മൾ നമ്മുടെ ഈ തണ്ടൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നതിനേക്കാളും കുറച്ച് വെയിറ്റ് കുറഞ്ഞിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇതുപോലെ ഇതളിറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പാക്കിംഗ് കവറിൽ ഇത് നനവ് തട്ടാണ്ട് നമ്മൾ പാക്ക് ചെയ്താൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മളിതാണ്ട് ഇതുപോലെ ഒരു പാക്കിംഗ് കവറിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചധികം നാളിത് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബീഫ് വരട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. കാര്യം നല്ല തിരക്കായിരുന്നു, മൂന്നാല് ദിവസമായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കൂടെ നമ്മുടെ പെരുന്നാളിൻ്റെ തിരക്കും കൂടി ആവുമ്പോൾ എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് ഷൂട്ട് ചെയ്തത് വെച്ചിട്ടാണ് ഈ വീഡിയോ ഒന്ന് തട്ടിക്കൂട്ടി ഇടുന്നത്. പിന്നെ ദാണ്ടേ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. മക്കൾക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കണം. പിന്നെ ഇക്കാക്കും നമ്മുടെ കാക്കാക്കും ആയിട്ട് ഡ്രസ്സ്, പെരുന്നാളിനത്തേക്കുള്ള ഡ്രസ്സ് കൊടുത്തു വിടാനായിട്ട് നമുക്ക് അവർക്ക് ഓരോ ടീഷർട്ട് എടുക്കണം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റുഡിയോയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി കളക്ഷനായിരുന്നു കേട്ടോ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ മോർണിംഗ് ഇലവൻ എ എമ്മിന് തന്നെ എത്തിയത് കൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാര്യം നമുക്ക് ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് വേഗം കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വേഗം ഇറങ്ങിയിട്ടുണ്ട്. കാര്യം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ വേഗം നമ്മൾ നോക്കി മക്കൾക്കും അതുപോലെ തന്നെ ഇക്കാക്കൊക്കെയുള്ള ഡ്രസ്സൊക്കെ നോക്കി എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ സ്റ്റുഡിയോയിൽ. നമ്മൾ പോയിട്ടുള്ളത് പോത്തൻകോടുള്ള സ്റ്റുഡിയോയിലാണ്. അപ്പോൾ എന്താ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു, വീട്ടിൽ വന്നു, പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി ഇവർ പോകുന്ന വീഡിയോയും അതുപോലെ തന്നെ പെരുന്നാൾ വിശേഷങ്ങളും മക്കൾക്കെടുത്ത ഡ്രസ്സും ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കാത്ത വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. Thank you, bye.